ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, AgriFarm&Tech YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബഹ്റൈനിലെ മറ്റൊരു കൃഷിസ്ഥലം പോയി കാണാം. ഇവിടെയും ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം പോയി നമുക്ക് ഒന്ന് കണ്ടുവരാം. ഇതൊരു കൃഷിപ്പാടമാണ്. ഇവിടെ ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്. ആദ്യമേ നമുക്കിവിടെ കാണാം ഒരു കുഴൽ കിണർ, ഡീസൽ ഉപയോഗിച്ച് മോട്ടോർ പ്രവർത്തിക്കുന്നു. ഇതാണ് ഇവിടുത്തെ കുഴൽ കിണർ. വെള്ളം പമ്പ് ചെയ്യും. നല്ല വളക്കൂറുള്ള മണ്ണ് റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോ കളം ഉണ്ടാക്കി അവർ കൃഷി ചെയ്യും. നോക്കൂ, ഇത് ജർജീറ ജർജീർ കൃഷിയാണ്. ഇവിടെ കാണാം ചീര, ചുവന്ന ചീര. അവിടുന്ന് വരുന്ന വെള്ളം ഇതുമാതിരി ചാലുകളിൽ ഇങ്ങനെ ഒഴുക്കി വിടും. ഒരുപാട് ബംഗ്ലാദേശികളാണ് ഇവിടെ കൂടുതലും ജോലി ചെയ്യുന്നത്. നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതിന്റെ തൊട്ടടുത്ത് ബഹ്റൈനിലെ മെയിൻ ഹൈവേ എയർപോർട്ട് ടു അമാട്ടോ. ഒരുപാട് സലാഡ് കൃഷികൾ, മറ്റ് കൃഷികളെല്ലാം ഇവിടെ ചെയ്യും. ഒനിയൻ, ഉള്ളി, എല്ലാം ഉള്ളി, ഒനിയൻ കൃഷിയാണ്.
ഇവിടെ വന്നാൽ നമുക്കൊരു നാട്ടിന്റെ ഒരു അനുഭവം. അവധി ദിവസങ്ങളിലൊക്കെ ഫാമിലിയായിട്ട് ഇടയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാൻ വരുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊരു മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. അതുമാതിരിയുള്ള ഇവിടുത്തെ കാഴ്ചകളും കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കും കണ്ട് രസിക്കാം. ഒനിയൻ കൃഷി വലിയ വലിയൊരു കൃഷിസ്ഥലമാണ്. അതിലിങ്ങനെ കളങ്ങളാക്കി അവർ കൃഷി ചെയ്യും. ഇവിടെയൊക്കെ വിത്ത് പാകം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒനിയൻ ഒരു സൈഡിൽ ഒനിയൻ, കോളിഫ്ലവർ എല്ലാം കൃഷി ചെയ്യും. ഇതുപോലുള്ള മരത്തിന്റെ സൈഡിലൂടെയൊക്കെ നടന്നു പോകാൻ രാവിലെയൊക്കെ വൈകുന്നേരങ്ങൾ മനസ്സിന് നല്ലൊരു ആശ്വാസം കിട്ടും. ആ ഇത് ബേർ, വാ, ഇഷ്ടംപോലെ വേറുണ്ട്. ബഹ്റൈനിൽ കൂടുതലും ബേർ കാണാം. ആ തക്കാളി കൃഷി നല്ല രസമുള്ള കാഴ്ച. ഇതൊക്കെ ജർജീർ ജലസേചനം. ആ വരുന്ന കുഴൽ കിണറിൽ നിന്ന് പൈപ്പ് വഴി എല്ലാ ചാലുകളിലും ഇങ്ങനെ ഒഴിച്ച് ഓരോ കളത്തിനും അവർ ഓരോ ഇത് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ഈ തുണി കൊണ്ട് അടക്കും. ആവശ്യമുള്ള സ്ഥലത്ത് മോട്ടോർ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്യും. എന്ത് നല്ല രസമുള്ള കാഴ്ച. വാ, ഇതൊക്കെ സലാഡിന് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസാണ്, ഇലക്കളി കറികളാണ് ഉണ്ടാക്കുന്ന സാധനം.
ഇത് വിത്ത് പാകം ചെയ്യാൻ കളങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇത് കോളിഫ്ലവർ. ഇതൊക്കെ ജർജീർ, ജർജീറല്ലേ ഇത് വേറെ കോളിഫ്ലവറും കൂടെ ചെയ്തിരിക്കും. ഇവിടെ കൃഷികൾ ചെയ്തിരിക്കുന്നു. വാ, ജർജീർ കോളിഫ്ലവർ നല്ല മനോഹരമായി രസമായി ചെയ്തിരിക്കുന്നു. കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന യന്ത്രം ഡീസൽ ഉപയോഗിച്ചുള്ള യന്ത്രം. ഇതുമാതിരിയുള്ള യന്ത്രം ഉപയോഗിച്ചാണ് ഇവിടെ കളങ്ങൾ ഉണ്ടാക്കുന്നത്. ചുവന്ന ചീര. ഓരോ കളത്തിലും ഓരോ കൃഷികളാണ് ഇവർ ചെയ്യുന്നത്. കൂടുതലായും ബംഗാളികൾ, ബംഗ്ലാദേശുകാർ. കാഴ്ചകൾ കാണാൻ നല്ല മാനസികമായി ഉല്ലാസം തരുന്നൊരു ഇവിടെ ഒരുപാട് പക്ഷികളും എല്ലാം കാണാം. ഇവിടെ റെഡിയാക്കിയിരിക്കുന്നു ചാണകം. കളങ്ങൾ കൃഷി ചെയ്യാനുള്ള കളങ്ങൾ റെഡിയാക്കുന്നു. ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിച്ച് മണ്ണ് പാകപ്പെടുത്തുന്നു. സൂപ്പർ കാഴ്ച.
അവധി ദിവസങ്ങളിൽ ഫാമിലിയും കുട്ടികളുമായിട്ട് ഇവിടെ വരുന്നത് നല്ലൊരു അനുഭൂതിയായിരിക്കും. ഇവിടുത്തെ കുട്ടികൾക്കൊന്നും ഇതുമാതിരിയുള്ള പാടങ്ങൾ കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതുമാതിരിയുള്ള സ്ഥലങ്ങൾ വന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കാം പിള്ളേരെ. മാത്രമല്ല അവർക്ക് മനസ്സിലാക്കാനും പറ്റും. മരങ്ങളും പക്ഷികളുടെ സൗണ്ടും ഈ പച്ചപ്പും കണ്ട് ഇവിടെ നടക്കാൻ നല്ലൊരു ഹാപ്പിനെസ് തരുന്ന ഒരു അതിർത്തി തിരിച്ചു. ഇവിടെ ജോലിക്കാർ ഇവർ ഓരോ കളങ്ങളും അർബാബിൽ നിന്ന് റെന്റിന് വാങ്ങിച്ച് രണ്ട് കളം മൂന്ന് കളം ടീമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. വലിയൊരു കൃഷി സ്ഥലമാണ്. ഇവിടെ കുറേ ആൾക്കാർ ജോലി ചെയ്യും. അവർ അവർ തന്നെ വിത്തിറക്കും, കൃഷി ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി അർബാബിന് ഒരു നിശ്ചിത തുക റെന്റ് കൊടുക്കും. ഈ വഴികളൊക്കെ കാണാൻ എന്ത് നല്ല രസമാണ്. ഇവിടെയൊക്കെ വന്ന് നല്ല രസമുള്ള കാഴ്ച ഇവിടെയൊക്കെ. നോക്ക്, ഇത് ബസൽ ഒനീന. ഈ സ്ഥലങ്ങളൊക്കെ ഒരു വലിയ സ്ഥലമാണ്. ഇത് അർബാബിൻ്റെയാണ്. അവിടുന്ന് ഓരോ കളങ്ങളും ടീം ടീമായി വീതിച്ച് വാങ്ങിക്കും, റെൻ്റ് കൊടുക്കും. ഓരോ കൃഷിക്ക് മൂന്ന് മാസം നാല് മാസമൊക്കെ ടു മന്ത്സൊക്കെ വേണ്ടി വരുമെന്ന് പറയുന്നു. പക്ഷെ എല്ലാം ഇവിടെ ബംഗാ ബംഗ്ലാദേശികാർ. സൂപ്പർ കാഴ്ച. വലിയൊരു പറമ്പാണ്, വലിയൊരു കൃഷിസ്ഥലം.
വാ, ഇവിടെ ഈ വഴികളിലൂടെ നടന്നു പോകാൻ നല്ലൊരു അനുഭൂതിയാണ്. ബേർ. നമുക്ക് ഹൈവേ കാണാം. ചീര, ചുവന്ന ചീര. ഇവിടെ നോക്കാം, കൃഷി വിളവെടുക്കുന്ന സ്ഥലം, ജർജീർ വിളവെടുപ്പ്. ഇതാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ജർജീർ. സെയിം ടൈം കട്ട് ചെയ്യും. ഇത് ബീട്രൂട്ട്.
ഇത് റെഡിയാക്കുന്നു, ക്ലീൻ ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടുപോകാൻ റെഡിയാക്കുന്നു. സാധനമാണ്. ആ കോളിഫ്ലവർ വിളവെടുക്കുന്ന സമയമാണ്. കോളിഫ്ലവർ റെഡിയായിരിക്കുന്നു. അവർ റെഡിയാക്കി എല്ലാം കട്ട് ചെയ്ത് വെച്ച്. ആ നല്ല കോളിഫ്ലവർ കുട്ടി, നല്ല ഓർഗാനിക് കോളിഫ്ലവറാണ്.
फोटो खींचेगा?
What is sir?
रुको एक मिनट रुको, काम करेगा।
ആ ആ ऐसा लगता പാക്കറ്റ്. വാ, മാതിരി പാക്ക് ചെയ്ത് മാർക്കറ്റിലെത്തിക്കും. കോളിഫ്ലവർ ഇതുമാതിരി നല്ല രസമായി പാക്ക് ചെയ്യും. ഇത് സ്വീറ്റ് വാട്ടർ കുഴൽ കിണറാണെന്നാണ് പറയുന്നത് ജലസേചനത്തിന്. ഇതുമാതിരിയുള്ള കുഴൽ കിണറുകൾ ഈ ഏരിയയിൽ ഫോർ ഫൈവ് ഉണ്ട്. ഈത്തപ്പഴം.
ഇവിടെ ഓരോ ചാലിലേക്കും വെള്ളം ഓപ്പൺ ചെയ്ത് കൊടുക്കും ആവശ്യമനുസരിച്ച്. അപ്പോൾ ഇവിടെ വെള്ളം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ഇവിടെ വരും.
ഇത് ഇങ്ങനെ തുറന്നു വിടും. രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ വെള്ളം തുറന്നു വിടും കുറച്ച് സമയത്തിന് കുളം നിറയുന്നത് വരെ. ഓക്കെ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for your support. Bye.